നമസ്കാരം, റാഫ് ടോക്ക് മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്ന് ഈസ്റ്റ് ബംഗാളിനെതിരെ കളിക്കാനിറങ്ങുമ്പോൾ പ്ലേയിങ് ഇലവനിൽ മാറ്റങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ആദ്യ മത്സരത്തിൽ പഞ്ചാബ് എഫ് സിക്കെതിരെ Blasters തോറ്റു. അത്ര മികച്ച പ്രകടനമായിരുന്നില്ല ടീമിൻ്റേത് എന്നാണ് ആരാധക പക്ഷം. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മിക്കായൽ സ്റ്റാറയും അത് സമ്മതിക്കുന്ന കാര്യമാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം പറഞ്ഞത് ഗുഡ് ഇനഫ് ആയിരുന്നില്ല ആദ്യ മത്സരത്തിൽ, ഞങ്ങളുടെ ലെവൽ ഉയർത്തേണ്ടതുണ്ട്, ഞങ്ങളുടെ കളിയുടെ എല്ലാ ആസ്പെക്റ്റും അനലൈസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. മധ്യനിരയിൽ Vibin രണ്ടാം പകുതിയിൽ വന്നത് മുതലാണ് പഞ്ചാബിനെതിരെ Blasters ഇൻ്റെ മുന്നേറ്റങ്ങൾക്ക് കൂടുതൽ ഒരു ഊർജം വന്നത്. ഒരു പക്ഷേ ഇന്ന് അദ്ദേഹം ആദ്യ ഇലവനിൽ ഇറങ്ങാനുള്ള സാധ്യത കാണുന്നു. കഴിഞ്ഞ കളിയിൽ അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ടാക്കാനുള്ള കാരണം കോച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം തായ്ലൻഡിൽ വെച്ച് വിപിന് പരിക്ക് പറ്റി, പിന്നെ അദ്ദേഹം കോമ്പറ്റീറ്റീവ് മത്സരങ്ങളൊന്നും കളിച്ചിരുന്നില്ല. അപ്പോൾ തിരികെ വരുന്ന മത്സരം എന്ന നിലയ്ക്ക് കൂടുതൽ റിസ്ക് എടുക്കാതെ അദ്ദേഹത്തെ സെക്കൻഡ് ഹാഫിൽ കളിപ്പിച്ചതാണ്. പിന്നെ ഹിമിനസിൻ്റെ കാര്യത്തിലും അദ്ദേഹം പെപ്ര ആദ്യ ലെവലിൽ ഇറങ്ങി വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. അതേസമയം ഹിമിനസ് വന്നിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്നിട്ട് ഗോൾ അടിച്ചുകൊണ്ട് തുടങ്ങിയത് ആരാധകർക്ക് പ്രതീക്ഷ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇലവനിൽ ഹിമിനസും വിബിനും ഉണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. അതിനുള്ള നല്ല സാധ്യത കാണുന്നു എന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ ആരൊക്കെ പുറത്തു പോകും? കഴിഞ്ഞ കളിയിൽ ഫ്രെഡിക്ക് അത്ര ഒരു മികവ് മധ്യനിരയിൽ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ പെപ്രയുടെ കാര്യവും നമ്മൾ പറഞ്ഞല്ലോ. സോ ഗോളടിക്കാൻ കെൽപ്പുള്ളൊരു സ്ട്രൈക്കർ വേണം, മധ്യനിരയിൽ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ അത്ര മികച്ച പാസിംഗ് എബിലിറ്റിയുള്ളൊരു മിഡ്ഫീൽഡർ വേണം, പ്രത്യേകിച്ച് Luna ഇല്ലാത്ത ഘട്ടത്തിൽ. അപ്പോൾ വിബിനെ നമ്മൾ ഇന്ന് ആദ്യ ഇലവനിൽ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെയെങ്കിൽ Blasters ഇൻ്റെ 11 നമ്മൾ നോക്കാം. ഗോൾ കീപ്പറായിട്ട് Sachin Suresh, ഡിഫൻസിൽ ക്യാപ്റ്റനായിട്ട് ഇറങ്ങാൻ പോകുന്ന ഡ്രിൻസിച്ചും കോട്ടാലും ഒരുമിച്ച്, ഇരു പാർശ്വങ്ങളിലായിട്ട് സന്ദീപും സഹീഫും ഇറങ്ങും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതേസമയം മധ്യനിരയിലേക്ക് വരുമ്പോൾ ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ റോളിൽ തന്നെ ഇന്നും നമ്മൾ കൊയഫിനെ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ വിബിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഫ്രെഡിക്ക് പകരം Vibin ഇറങ്ങുമെന്ന് കരുതുന്നു. അതിനുശേഷം Noah Sadaoui, Ivan, പിന്നെ രാഹുൽ KP എന്നിവർ ആക്രമണത്തെ സഹായിക്കുന്ന രൂപത്തിലുണ്ടാവും. ആക്രമണങ്ങളുടെ കുന്തമുനയായിട്ട് ഹീസസ് ഹിമിനസും ഇറങ്ങും എന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, അത് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഏതായാലും കാത്തിരിക്കാം. ഇന്ന് ഒരു മികച്ച പ്രകടനം നടത്തി ആദ്യ പോയിന്റുകൾ മിക്കായൽ സ്റ്റാറയുടെ കീഴിലെ ISL ആദ്യ പോയിന്റുകൾ ഇന്ന് നേടാൻ Blasters ഇനാവട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് കൊണ്ടുവെത്താം.